മിൽമയുടെ നീലക്കവർ പാലിന്റെ വിതരണം കവറിലെ ചോർച്ച കാരണം ജില്ലയിൽ താൽക്കാലികമായി നിർത്തി. 26 രൂപയ്ക്ക് ലഭിച്ചിരുന്ന അര ലിറ്റർ പാലിന്റെ വിതരണമാണ് നിർത്തിയത്. ഗുണനിലവാരമുള്ള കവർ ലഭിച്ചതിനു ശേഷം പുനരാരംഭിക്കും. സ്വകാര്യ കമ്പനിയാണ് മിൽമയ്ക്ക് കവർ നിർമ്മിച്ചു നൽകുന്നത്. അടുത്തിടെ കിട്ടിയ നീല കവറിന് കട്ടി കുറവായതിനാൽ രണ്ടു വശങ്ങളിലും മുറിച്ച് ഒട്ടിക്കുന്ന ഭാഗത്തുകൂടി പാക്കിംഗ് സമയത്ത് തന്നെ പാൽ ചോരുകയായിരുന്നു. ഇതിനു പുറമെ വിതരണത്തിന് കൊണ്ടുപോകുന്ന സമയത്തും കടകളിൽ വെച്ചും പാൽ ചോർന്ന് നഷ്ടം വർദ്ധിച്ചതോടെയാണ് നീലക്കവറിലെ പാക്കിംഗ് നിർത്താൻ തീരുമാനിച്ചത്. ചെറിയ ഔട്ട്ലെറ്റുകൾക്ക് ഒരാഴ്ചയായി നീലക്കവർ പാൽ നൽകുന്നില്ല. സൂപ്പർ മാർക്കറ്റുകൾക്ക് QR കോഡിൽ മാറ്റം വരുത്താൻ കൂടുതൽ സമയം ആവശ്യമായതിനാൽ കഴിഞ്ഞ ദിവസം വരെ നൽകി. ഗുണനിലവാരമുള്ള പുതിയ നീലക്കവർ എത്തുന്നതുവരെ ജില്ലയിലെ മിൽമയുടെ ഉപയോക്താക്കൾക്ക് 28 രൂപ നൽകി 525 മില്ലി ലിറ്ററിന്റെ വെള്ളക്കവർ പാൽ വാങ്ങണം. 60,000 ലിറ്റർ നീലക്കവർ പാലാണ് ജില്ലയിൽ ഒരു ദിവസം മിൽമ വിതരണം ചെയ്തിരുന്നത്. 3.0% കൊഴുപ്പും 8.5% കൊഴുപ്പില്ലാത്ത കരവസ്തുവും അടങ്ങിയിരിക്കുന്നു. കുട്ടികൾക്ക് കൊടുക്കാൻ വളരെ അനുയോജ്യവുമാണ് നീലക്കവർ പാൽ. പാൽ കുറച്ചു സമയം ഇളകാതെ വെച്ചാൽ കൊഴുപ്പ് മുകളിലേക്ക് അടിഞ്ഞുവരും. അര ലിറ്റർ പാക്കറ്റിൽ ലഭ്യമാണ്. അതിനിടെ മിൽമ ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തുന്നതിനായി കൂടുതൽ KSRTC ബസ്സുകൾ മിൽമയ്ക്ക് വിട്ടു നൽകുമെന്നും ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞിരുന്നു. പാൽ ഉൽപാദനത്തിൽ സംസ്ഥാനം സ്വയം പര്യാപ്തത കൈവരിക്കുന്നത് അതിവിദൂരമല്ലെന്ന് ചിഞ്ചുറാണിയും അഭിപ്രായപ്പെട്ടു. അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഒരു ലിറ്റർ പാലിന് 26 രൂപ നൽകി സംഭരിപ്പിക്കുമ്പോൾ മിൽമ 36 രൂപ നൽകിയാണ് സംഭരിക്കുന്നത് എന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. 53 കോടി രൂപ ചെലവിൽ പാൽപ്പൊടി നിർമ്മാണ പ്ലാന്റ് മലബാർ മേഖലയിൽ ഒരു വർഷത്തിനകം പൂർത്തീകരിക്കാനുള്ള പരിശ്രമം തുടങ്ങിയിട്ടുമുണ്ട്. KSRTC മിൽമയും സംയുക്തമായി തുടക്കം കുറിച്ച ഷോപ്പ് ഓൺ വീൽ എന്ന സംരംഭം കൂടുതൽ വിപുലമാക്കി സംസ്ഥാനമൊട്ടാകെ വ്യാപിപ്പിക്കാൻ ലക്ഷ്യമിടുന്നുമുണ്ട്. കാലിത്തീറ്റ ഉണ്ടാക്കാൻ ആവശ്യമായ ഘടകങ്ങൾ കേരളത്തിൽ തന്നെ കർഷകരെ കൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞതായി മന്ത്രി അറിയിച്ചിരുന്നു. മിൽമ തിരുവനന്തപുരം മേഖലാ സഹകരണ ക്ഷീരോത്പാദക union administrative committee convener N Bhasurangan, അംഗങ്ങളായ VS Padmakumar, KR Mohanan Pillai, ക്ഷീരവികസന വകുപ്പ് joint director C Sujayakumar, managing director R Suresh Kumar എന്നിവർ നീലക്കവർ ആദ്യമായി വിപണിയിലെത്തിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. പാഴാക്കി കളയാതെ മിൽമ കവറുകൾ ഉപയോഗപ്രദമായ വസ്തുക്കളാക്കി മാറ്റി സോഷ്യൽ മീഡിയ താരമായ മാറിയ ലീലാമ്മ മാത്യുവിനെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തിരുന്നു. അതിനിടെ മിൽമയുടെ പ്രതിദിന പാൽ സംഭരണത്തിൽ 6.50 ലക്ഷം ലിറ്ററിന്റെ കുറവ്. കഴിഞ്ഞ മാസത്തെ കണക്ക് പ്രകാരമാണ് ഇത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും പാലെത്തിച്ചാണ് കുറവ് പരിഹരിക്കുന്നത്. മാർച്ച് 31 വരെ പ്രതിദിന സംഭരണത്തിൽ 3.50 ലക്ഷം ലിറ്ററിന്റെ കുറവാണ് ഉണ്ടായത്. മിൽമ ചെയർമാൻ KS മണി പറഞ്ഞു. ഇതാണ് ഏപ്രിൽ വീണ്ടും കുറഞ്ഞത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം പാൽ സംഭരണത്തിൽ 10.5% കുറവ് രേഖപ്പെടുത്തി. ചൂട് കൂടുകയും പച്ചപ്പുല്ല് കുറയുകയും ചെയ്തോടെയാണ് കേരളത്തിൽ പാൽ ഉൽപാദനം അന്ന് കുറഞ്ഞത്. പ്രാദേശിക സംഘങ്ങളിൽ സംഭരിക്കുന്ന പാൽ അവിടെ തന്നെ കൂടുതലായി വിൽക്കുന്നത് മിൽമയുടെ പാൽ സംഭരണത്തെ കാര്യമായി ബാധിച്ചിരുന്നു. കർണാടക, മഹാരാഷ്ട്ര, ആന്ധ്ര എന്നിവിടങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് അധികമായി പാലെത്തുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് ഇടയ്ക്ക് പാലെത്തിച്ചിരുന്നുവെങ്കിലും അവിടെയും പാൽ സംഭരണം കുറഞ്ഞതോടെയാണ് മറ്റ് സംസ്ഥാനങ്ങളെ മിൽമ ആശ്രയിച്ചു തുടങ്ങിയത്. മിൽമയുടെ 3 മേഖലാ യൂണിയനുകളിൽ തിരുവനന്തപുരം യൂണിയനിലാണ് പാൽ സംഭരണം ഏറ്റവും കുറവ്. തൊട്ടടുത്ത എറണാകുളം യൂണിയനിലാണ്. മലബാർ മേഖലാ യൂണിയനിൽ കാര്യമായ കുറവ് രേഖപ്പെടുത്തിയിട്ടുമില്ല.
വേനൽ കടുത്തപ്പോൾ മിൽമയുടെ തൈര്, സംഭാരം എന്നിവയുടെ വിൽപ്പനയും വർദ്ധിച്ചിരുന്നു. ചൂട് കൂടിയ സാഹചര്യത്തിൽ പശുക്കളുടെ ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ച് കർഷകർക്കിടയിൽ ബോധവൽക്കരണ പരിപാടികളും മിൽമ അന്ന് ആരംഭിച്ചിരുന്നു. News desk Keralakaumudi.